സ്കീം വർക്കേഴ്സിനെ തൊഴിലാളികളായി അംഗീകരിച്ച് കേന്ദ്ര സർക്കാർ ന്യായമായ വേതനവും ആനുകൂല്യങ്ങളും നൽകണമെന്നാവശ്യപ്പെട്ട് തൊഴിലാളികൾ റാലി നടത്തി. കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനത്തിന് ശേഷം പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന റാലി സി ഐ ടി യു ജില്ലാ ജനറൽ സെക്രട്ടറി കെ മനോഹരൻ ഉദ്ഘാടനം ചെയ്തു. കെ വി ഭവാനി അധ്യക്ഷയായി.
വർക്കർമാർക്കും സ്കൂൾ പാചക തൊഴിലാളികൾക്കും. സ്കൂൾ പാചക തൊഴിലാളികൾ ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രാജ്യത്തിനകത്ത് ജോലി ചെയ്യുന്നുണ്ട്. നമ്മുടെ സ്കൂളിനകത്ത് വന്നു ചേർന്ന കുട്ടികൾ, അവരുടെ ആരോഗ്യ സംരക്ഷണം, അതിനാവശ്യമായ ഭക്ഷണം കൊടുക്കാൻ സ്കൂളിനകത്ത് ഭക്ഷണം പാചകം ചെയ്യുന്ന ഇരുപത്തഞ്ച് ലക്ഷത്തോളം കൊടുക്കുന്ന വേതനം എത്രയാ? നമ്മളെ വടായി സതീശൻ അറിയോ? നമ്മളെ കോൺഗ്രസിനറിയോ? ആശാസമരത്തിനെ പിന്തുണക്കുന്ന, ആശാസമരത്തിന്റെ ചിത്രം പ്രസിദ്ധീകരിക്കുന്ന നമ്മളെ മാധ്യമങ്ങൾ മനസ്സിലാക്കിയോ? രാജ്യത്തിനകത്തുള്ള സ്കൂൾ പാചക തൊഴിലാളികൾക്ക് എന്ത് വേതനം കൊടുക്കുന്ന? ഒരു ദിവസം ജോലി ചെയ്താൽ അമ്പത് രൂപ. എന്നിട്ട് അമ്പത് രൂപ കൊടുക്കുന്നവര് കേരളത്തിനകത്ത് അറുന്നൂറ് രൂപ മുതൽ അറുന്നൂറ്റി എഴുപത് രൂപ വരെ ഒരു ദിവസത്തെ കൂലി കൊടുക്കുന്ന കേരളത്തിനകത്ത് അവരോട് പറയുകയാണ്, എന്താ ഇടതുപക്ഷം നിങ്ങൾക്ക് തരാത്തത്? കേൾക്കാൻ നല്ല രസമുണ്ട്. ഒരു ദിവസം നിങ്ങൾക്ക് ആ വാർത്ത കൊടുക്കും.
സ്കീം വർക്കർമാർക്ക് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുകയും കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ കൃത്യമായി നടപ്പാക്കുകയും ചെയ്യുന്ന കേരള സർക്കാരിനെ സംരക്ഷിക്കുക, പദ്ധതി നടത്തിപ്പിനുള്ള കേന്ദ്ര സർക്കാർ വിഹിതം കൃത്യസമയത്ത് തന്നെ ലഭ്യമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു റാലി. അങ്കണവാടി, ആശ, സ്കൂൾ പാചകം, എൻ എച്ച് എം, ദേശീയ സമ്പാദ്യ പദ്ധതി തുടങ്ങി വിവിധ മേഖലകളിലെ തൊഴിലാളികൾ സംയുക്തമായാണ് റാലി നടത്തിയത്. രജനി മോഹൻ, P Vasanthi, N Sreejakumari, K Ashokan, R Nitin, P Venu, P Krishnan എന്നിവർ സംസാരിച്ചു. Gramika ന്യൂസ്, കണ്ണൂർ.
കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ലൈഫ് മാറും. അതുപോലെ തന്നെ ഫാഷനും. ഏറ്റവും ട്രെൻഡിംഗ് ആയ വസ്ത്രവിസ്മയവുമായി ലുലു സാരീസ് അവതരിപ്പിക്കുന്നു ജോയ് ഓഫ് സെലിബ്രേഷൻ. മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവും വൈവിധ്യവും ഡിസൈനുകളും ലൈഫ് കളറാക്കുവാൻ ലുലു സാരീസ് നിങ്ങൾക്കൊപ്പമുണ്ട്, എന്നും എപ്പോഴും.